കലാക്ഷേത്ര കലാ സാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനം നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ചേർത്തലയിൽ നടക്കും. കലാക്ഷേത്ര കലാസാഹിത്യ സംഘം ഇരുപത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടത്തും. ശനിയാഴ്ച വൈകിട്ട് നാലിന് ചേർന്ന സമ്മേളനം B C D C chairman advocate K Prasad ഉദ്ഘാടനം ചെയ്യും. സാഹിത്യ സംഘം സംസ്ഥാന പ്രസിഡന്റ് ബേബി കൂമ്പാടി അധ്യക്ഷനാവും. സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഡയറക്ടർ അഡ്വക്കേറ്റ് ശ്രീ ഗണേഷ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് ചേരുന്ന സാംസ്കാരിക സമ്മേളനം ഫോക്ലോർ അക്കാദമി മുൻ ചെയർമാൻ സി ജെ കുട്ടപ്പൻ ഉദ്ഘാടനം ചെയ്യും.
ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഘോഷയാത്രയും പൊതുസമ്മേളനവും. പൊതുസമ്മേളനം അഡ്വക്കേറ്റ് കെ പ്രസാദ്, ബഹുമാനായിട്ടുള്ള പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിമൂന്ന് ഞായറാഴ്ച രാവിലെ പ്രതിനിധി സമ്മേളനം അഡ്വക്കേറ്റ് ശ്രീ ഗണേഷ്, ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നിയുക്ത ഡയറക്ടർ ബോർഡ് മെമ്പറാണ്, അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. നാല് മണിക്ക് സാംസ്കാരിക സമ്മേളനം ഫോക്ലോർ അക്കാദമിയുടെ മുൻ ചെയർമാനും കേരളത്തിലെ പ്രശസ്തനായ നാടൻപാട്ട് ഗുരുവുമായിട്ടുള്ള സി ജെ കുട്ടപ്പൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. നാലാം തീയതി രാവിലെ കലാകാരന്മാർ ഇന്ന് അനുഭവിക്കുന്ന, സ്റ്റേജ് ആർട്ടിസ്റ്റുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് സെമിനാറാണ്. ചേർത്തലയിലെ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ സജീവ സാന്നിധ്യമായ അഡ്വക്കേറ്റ് കെ ജെ സണ്ണി അവറുകളാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനത്തിലെ സംസ്ഥാന അധ്യക്ഷൻ ബേബി കൂമ്പാടി അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ട്രഷറർ കെ വി സോമൻ, സംസ്ഥാന സംഘടനാ സെക്രട്ടറി വി കെ കണ്ണൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കല്ലറ സോമൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ശ്രീ K Rajeev, Shri P Pradeep Kumar, municipal vice chairman T S Ajaykumar, Alappuzha ജില്ലാ സെക്രട്ടറി പി സി ലാലിച്ചൻ, കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ജിജിമോൻ എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.